Sara Gold Diamonds and Platinum, C P A Complex, C P A Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.
എടവണ്ണ സീതി ഹാജി പാലം പരിസരത്തെ കൈവരിയിൽ ഇരിക്കുന്നത് കർശനമായി വിലക്കി പോലീസ്. വലിയ അപകട സാധ്യത മുന്നിൽ കണ്ടാണ് നടപടി. ഇവിടെ സൂചനാ ബോർഡുകളും സ്ഥാപിച്ചിട്ടുണ്ട്.
വൈകുന്നേരങ്ങളിലും രാത്രി സമയങ്ങളിലും ഒട്ടേറെ യാത്രക്കാർ മേഖലയിൽ വിശ്രമിക്കാനായി എത്തുന്നുണ്ട്. എന്നാൽ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ കൈവരിയിൽ ഇരിക്കുന്നത് വലിയ അപകടങ്ങൾക്ക് കാരണമാകുമെന്ന വിലയിരുത്തലിന്റെ ഭാഗമായാണ് പോലീസ് സൂചനാ ബോർഡുകൾ സ്ഥാപിച്ചത്. എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് എടവണ്ണ യൂണിറ്റിന്റെ സഹായത്തോടെ എടവണ്ണ സാറ ഗോൾഡാണ് ബോർഡുകൾ സ്പോൺസർ ചെയ്തത്. എടവണ്ണ ടൗണിൽ പാർക്ക് നിർമ്മാണത്തിനായി ആറ് ലക്ഷം രൂപയും ടൗണിലും പാലങ്ങളിലുമായി ലൈറ്റ് സ്ഥാപിക്കാൻ പതിനഞ്ച് ലക്ഷം രൂപയും പഞ്ചായത്ത് അനുവദിച്ചിട്ടുണ്ടെന്ന് വാർഡ് മെമ്പർ ഇ സുൽഫിക്കർ അലി പറഞ്ഞു.
ഈ കൈവരിയിൽ രാത്രിയും പകലൊക്കെ കുറെ കുട്ടികൾ വന്ന് അല്ലെങ്കിൽ ചെറുപ്പക്കാരൊക്കെ വന്ന് കൈവരിയിൽ ഇരിക്കുന്നുണ്ട്. അത് ഒഴിവാക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് നമ്മൾ പോലീസും അതുപോലെ തന്നെ ഇ ആർ എഫിന്റെ ഷായിനും ഒക്കെ ബന്ധപ്പെട്ട് ഒരു ബോർഡ് നമുക്ക് സംഘടിപ്പിച്ചിരിക്കുകയാണ്. അപ്പം ഈ ബോർഡ് സാറ ഗോൾഡാണ് ഇതിന് പരസ്യം നൽകിയിട്ടുള്ളത്. നമ്മ- നമുക്ക് നിങ്ങൾക്കറിയാം, ഇവിടെ നമ്മൾ പിന്നെ ഇവിടെ വലിയ വലിയ ലോറികളൊക്കെ നിർത്തിയിട്ട കാലങ്ങളുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ഇതേപോലെ ഇവിടുത്തെ ബോർഡുകളൊക്കെ ഒഴിവാക്കിയത് ഇതുപോലുള്ള ബോർഡുകൾ വെച്ചതിന്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പൊ നമ്മൾക്ക് പിന്നെ ഈ കൈവരിയിൽ പിന്നെ ആരെങ്കിലും പിന്നെ കുട്ടികളെ അത് താഴത്തേക്ക് വീണ് ആ ജീവന് നഷ്ടപ്പെട്ടാലേ നമ്മുടെ സങ്കടം തീരില്ല എന്ന പിന്നെ മുൻ അറിവോട് കൂടി തന്നെയാണ് ഇതുപോലുള്ള ബോർഡുകൾ ഇവിടെ സ്ഥാപിക്കുന്നത്. അപ്പം ഈ കുട്ടികളൊക്കെ ഈ കൈവരിയിൽ ഇരിക്കുന്നത് ഒഴിവാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ വയോജകന് എന്ന് പറയാൻ വയ്യ, ഈ ചെറുപ്പക്കാർക്കൊക്കെ ഒരു പാർക്ക് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് പഞ്ചായത്ത് ആറ് ലക്ഷം രൂപ വെച്ചിട്ടുണ്ട്. അത് ഒരു സൗകര്യമുള്ള സ്ഥലത്ത് നമ്മൾ അത്തിക്കൽ പള്ളിയുടെ അടുത്താണ് ആ പാർക്ക് നിർമ്മിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് ഫണ്ട് പഞ്ചായത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എടവണ്ണയിലെ ഈ ടൗണിൽ സീതിഹാജി പാലത്തിലും അതുപോലെ തന്നെ ജമാലങ്ങാടി മുതൽ സീതിഹാജി പാലം, അതുപോലെ ഈ ബ്യൂട്ടിഫിക്കേഷന്റെ മൊത്തം ഭാഗത്തും ലൈറ്റ് വെക്കുന്നതിന് വേണ്ടി പതിനഞ്ച് ലക്ഷം രൂപയും പഞ്ചായത്ത് വെച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ വരുമ്പോൾ വളരെ നല്ല രൂപത്തിൽ നമ്മുടെ പിന്നെ ടൗണ് പ്രകാശിച്ച് നല്ല രൂപത്തിൽ നിൽക്കും. എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഒരു പൊതു അഭിപ്രായത്തിന്റെ പേരിലാണ് ഇങ്ങനെ ഒരു ബോർഡ് സ്ഥാപിക്കാൻ ഇടയായത്. നമുക്കറിയാം, എടവണ്ണയിൽ തന്നെ ഏറ്റവും നല്ല മനോഹരമായ ഈ ഒരു സ്ഥലം വൈകുന്നേര സമയങ്ങളിൽ പൊതുവായിട്ട് ഒരുപാട് ആളുകൾ വിശ്രമിക്കാനിരിക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ ദിവസവും ഈ കൈവരിയിൽ കയറിയിരിക്കുന്നത് പതിവായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ പൊതുജനങ്ങൾ ഇത് കണ്ട് നമ്മളെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ പിന്നെ താഴത്തേക്ക് വീണ് ഒരു അപകടം വരാതിരിക്കാൻ വേണ്ടി ഒരു മുൻകരുതൽ എന്നുള്ള നിലയ്ക്ക് ഒരു സൂചന ബോർഡ് സ്ഥാപിക്കാൻ ഇങ്ങനെ തീരുമാനിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഈ സാറ ഗോൾഡിന്റെ സഹായത്തോടെ എടവണ്ണയിലെ മൂൺസ് സുനി ഏട്ടന്റെ നേതൃത്വത്തിൽ നമ്മൾ ഈ ബോർഡ് ഇന്നിവിടെ സ്ഥാപിക്കുന്നത്.
Zara Gold Diamonds and Platinum, C P A Complex, C P A Junction, Edavanna.
Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.